പാലാ നഗരസഭാ ചെയർമാനെതിരെ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം. പ്രതിപക്ഷ കൗൺസിൽ അംഗമായ ജിമ്മി ജോസഫാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷത്തെ 9 കൗൺസിലർമാരാണ് അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോണിന് ജിമ്മി ജോസഫ് നേരിട്ട് അവിശ്വാസ പ്രമേയവും നോട്ടീസും നൽകുകയായിരുന്നു. 26 അംഗ നഗരസഭാ ഭരണസമിതിയിൽ 9 അംഗങ്ങൾ മാത്രമുള്ള പ്രതിപക്ഷം അപ്രതീക്ഷിതമായി അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത് ഭരണകക്ഷി അംഗങ്ങളെയും അമ്പരപ്പിച്ചു. LDFിലെ മുൻ ധാരണ പ്രകാരം ചെയർമാൻ ഷാജു തുരുത്തൻ രാജിവെക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പാലാ നഗരസഭയിലെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ചാണ് അവിശ്വാസ പ്രമേയമെന്ന് നോട്ടീസ് നൽകിയ കൗൺസിലർ ജിമ്മി ജോസഫ് പറഞ്ഞു.
തനത് ഫണ്ട് അല്ലെങ്കിൽ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് ഒന്നുമില്ല പാലാ മുനിസിപ്പാലിറ്റിക്ക്. ഒരു പോസ്റ്റ് മാറിയിടാനുള്ള 5000 രൂപ പോലും മുടക്കാനുള്ള പൈസ ഇല്ലാത്ത മുനിസിപ്പാലിറ്റിയായി മാറി. കാരണം താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു സ്റ്റേണായിട്ടുള്ള ഒരു ചെയർമാൻ ഇല്ലാതെ ഓരോ 8 മാസം 9 മാസമാകുമ്പോൾ ചെയർമാൻമാർ മാറുന്നതുകൊണ്ട് ഒരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും പാലായി വരുന്നില്ലായിരുന്നു. ഗവൺമെൻറ് തരുന്ന പ്രൊജക്റ്റ് ഫണ്ട് വെച്ച് മാത്രമേ വർക്കുകൾ നടക്കുന്നുള്ളൂ. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകണം. തുരുത്തൻ വന്നപ്പോൾ കുറേയൊക്കെ കാര്യങ്ങളിലേക്കും തന്നെയല്ല, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ്, എൻ്റെ അമ്മ മുതലുള്ള ഒരു എക്സ്പീരിയൻസ് തുരുത്തനുമുണ്ട്. പാലായെ അറിയാം, പാലാക്കാരെ അറിയാം, പാലായുടെ വികസനവും അറിയാം. തുരുത്തൻ വന്നപ്പോൾ ഉണ്ടായ ഒരു ചെറിയ മാറ്റം ഉദ്യോഗസ്ഥ തലത്തിലും മുനിസിപ്പാലിറ്റിയിലും ഉണ്ടായി. അതാണ് നമ്മൾ പാലായിലെ ജനം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതൊന്നും നടത്തുകയില്ല എന്നുള്ള പ്രതീതിയാണ് ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ പറയുന്നത് തുരുത്തൻ മാറണം. അപ്പോൾ അതിൽ തന്നെ 3 ഗ്രൂപ്പുകളാണ്. 3 ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിൽ തന്നെ 3 ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം വന്നത്. അതുകൊണ്ടാണ് അതിൽ മനം നൊന്താണ് പാലായുടെ വികസനം മുന്നിൽ കണ്ട് മാത്രമാണ് ഞാൻ അവിശ്വാസം കൊടുത്തത്. ഞാൻ അവിശ്വാസം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ സമാന മനസ്കരായിട്ടുള്ള 8ഓളം കൗൺസിലേഴ്സ് അതിൽ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തിൽ 9 പേരൊപ്പിട്ട് ഇന്ന് ജോയിൻറ്റ് ഡയറക്ടർക്ക് കൊണ്ടു കൊടുത്തത്. ഇനിയും അതിനോട് താല്പര്യമുള്ള ആളുകൾ ഇതിന് ഈ അവിശ്വാസത്തെ അനുകൂലിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഈ സമീപഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യത്തിൽ ഈ പാലായിലെ ജനങ്ങൾക്ക് വേണ്ടി, പാലാ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മുന്നിട്ടിറങ്ങിയത്. ഉണ്ടാകുന്ന ഈ പറഞ്ഞ കെടുകാര്യസ്ഥ അവസാനിച്ച് പണ്ടത്തെ ഒരു നല്ല കാലം പാലാ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അത് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഈ പ്രാവശ്യത്തെ അവിശ്വാസം ഞാൻ ഹാജരാക്കിയത്.
പരിചയസമ്പത്തുള്ള ഷാജു തുരുത്തൻ ചെയർമാനായപ്പോൾ ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. ഓരോ വർഷവും ചെയർമാൻമാർ മാറി മാറി വരുമ്പോൾ വികസനം തടസ്സപ്പെടുകയാണ്. ഇത്തരത്തിൽ തുടർച്ചയായി ചെയർമാൻമാർ മാറുന്നത് നഗരസഭാ ഭരണത്തെ ബാധിക്കുന്നതായും ജിമ്മി ജോസഫ് ആരോപിക്കുന്നു.